പ്രായം കൂടുന്തോറും ചിലർക്ക് ദൈവഭയം കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. മെത്രാൻ ഭയം കൂടുമെന്ന് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക കാര്യം. ഇവിടെ ഇത് മുതിരേന്തി വക്കീലിൻ്റെ സ്വരമാണെന്നും പറഞ്ഞ ആൾ ഒരാൾ ഇവിടെ കൊണ്ടിട്ടതാണ്. മുതിരേന്തി വക്കീലായിരിക്കാം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മുതിരേന്തി വക്കീലാണെങ്കിൽ ഇതിൽ പറയുന്നത് പോലാണെങ്കിൽ പരിശുദ്ധ മെത്രാന്മാരെന്നാണ് പറയുന്നത്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരൊക്കെ എന്നാണ് പരിശുദ്ധരായത് എന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അതിനു വേണ്ടിയിട്ടൊരു സർക്കുലർ ഇറക്കിയിട്ടില്ല. ഈ പറയുന്ന സിനഡോ അല്ലെങ്കിൽ പിന്നെ VATHICAN ഓ ഒന്നും സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെല്ലാവരും പരിശുദ്ധരായി, അപ്പം പരിശുദ്ധരായ ദൈവത്തിനോടൊപ്പം ഇവരെയും പരിശുദ്ധരായി പരിഗണിക്കണമെന്നും പറഞ്ഞിട്ടൊന്നും ഒരു സർക്കുലർ ഇറങ്ങിയതായിട്ട് ഞാൻ എൻ്റെ അറിവിലില്ല. ഞാൻ സീറോ മലബാർ സഭയിൽ ഉള്ള ഒരു വിശ്വാസി ആയതുകൊണ്ടാണ്. അപ്പം ഈ പരിശുദ്ധരായിട്ടുള്ളവര് എന്തുകൊണ്ട് ഇനി അഥവാ ഇവരെ ഇങ്ങനെ പരിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ സാധാരണ പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്? ഇവർ ചെയ്ത ഏതെങ്കിലും ഒരു പരിശുദ്ധമായ കാര്യമെങ്കിലും ഈ പറഞ്ഞ ആളുകളൊക്കെ പറയ പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇവിടെ വേറെ ചില ബിരുദന്മാരുണ്ട്, ഈ ഇവരോട് ഒട്ടി നിൽക്കുന്നവരാരായി മെത്രാൻ കൂട്ടരോട്. മെത്രാന്മാരോട് ഒട്ടാൻ പാടില്ലാത്ത ആൾക്കാരാണ് മെത്രാന്മാരൊന്നും ഞാൻ അർത്ഥമാക്കുന്നില്ല. നല്ല എന്താ പറയുന്നത് മെത്രാന്മാർ അല്ലെങ്കിൽ വൈദിക ശ്രേഷ്ഠരൊക്കെ ഉള്ള സഭയാണ് നമ്മുടേത്. നല്ല സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ ഈ നല്ല സ്വഭാവമൊന്നും ഈ നല്ല സ്വഭാവം ഉള്ളവർ പോലും ആവശ്യമുള്ള സ്ഥലത്ത് അവരെടുക്കത്തില്ല. അവരനങ്ങാതിരിക്കും, മിണ്ടാതിരിക്കും, വായ് മൂടിക്കെട്ടിയിരിക്കും. അപ്പം പിന്നെ എങ്ങനെയാണ് ഇവർ പരിശുദ്ധരാകുന്നത്? പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ ശുദ്ധിയുള്ളവൻ, പരമമായി ശുദ്ധിയുള്ളവൻ, തെറ്റില്ലാത്തവൻ, തെറ്റിനെതിരെ പ്രവർത്തിക്കുന്നവൻ, അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നവൻ, നീതിബോധമുള്ളവൻ, നീതിയുള്ളവൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഉള്ള ആളുകളെ അല്ലേ പരിശുദ്ധൻ എന്ന് വിളിക്കാവുള്ളൂ. ദൈവം പരിശുദ്ധനാണ്. കാര്യം ഈ ഗുണങ്ങളൊക്കെ ദൈവത്തിനുണ്ട്. അപ്പം ഈ പരിശുദ്ധൻ പരിശുദ്ധനായ മെത്രാന്മാരെന്ന് പറയുമ്പോൾ ഈ ഗുണങ്ങളിൽ ഏതെങ്കിലും ഈ പരിശുദ്ധരായിട്ട് ഉണ്ടോ? വേറെ ചില ബിരുദന്മാർ മെത്രാന്മാരുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ സൂനഹദോസ് എന്ന് പറയുന്നുണ്ട്. ഈ മെത്രാന്മാരെല്ലാം കൂടെ കൂടിയ ആ ഒരു കൂട്ടായ്മയാണ് സൂനഹദോസ് എന്ന ആ വിദ്വാൻമാർ, പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ചിലര് എപ്പം പറഞ്ഞാലും ഇങ്ങനെ പരിശുദ്ധ സൂനഹദോസ് പരിശുദ്ധ സൂനഹദോസ് എന്ന് എഴുതും. ആ തീർച്ചയായിട്ടും മെത്രാ മെത്രാന്മാരുടെ ഒരു കൂട്ടായ്മയെ നമുക്ക് അത് പരിശുദ്ധമായ ചിന്തകളോടുകൂടിയുള്ള ആയതുകൊണ്ട്, കാരണം പരിശുദ്ധാത്മാവിൻ്റെ ആവാസം അവരുടെ കൂട്ടായ്മയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവർക്ക് ആ വിശ്വാസമൊന്നുമില്ല കേട്ടോ. വിശ്വാസികളെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് നമ്മളിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വേണേൽ പരിശുദ്ധ സൂനഹദോസ് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഈ സിനഡിനെ പരിശുദ്ധ സിനഡ് അല്ലെ പരിശുദ്ധ സൂനഹദോസ് എന്ന് വിളിക്കണമെങ്കിൽ അതിനുള്ള യോഗ്യത അവർ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച്, പ്രത്യേകിച്ച് ഞാൻ എറണാകുളം രൂപതയുടെ കാര്യമാണ് പറയുന്നത്, അവിടുത്തെ വിശ്വാസികളുടെ കരച്ചിൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇവരെന്നും പുതിയ പുതിയ കരച്ചിലുകൾ കൊണ്ട് വരും അവിടുത്തെ വിശ്വാസികൾ. അവിടെ പല പല കൂട്ടായ്മകളുണ്ട്. ഒരു കൂട്ടായ്മ ഒരു രീതിയിൽ കരയുമ്പോൾ വേറൊരു കൂട്ടായ്മ വേറൊരു രീതിയിൽ കരയും. ചിലർ കരയാതെ കുറച്ചു കാലം പിടിച്ചു നിൽക്കും, അത് പെട്ടെന്ന് ഒരു കരച്ചിലും കൊണ്ട് വരും. ഇവരുടെ എല്ലാം കരച്ചിലിൻ്റെ ഈ എന്താ പറയുന്നത് പിൻഭാഗത്തുള്ള ഭാഗമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധ ബലിയർപ്പണമാണ്. ആ ബലിയർപ്പണത്തെ പരിശുദ്ധ ബലിയർപ്പണമെന്ന് തന്നെ പറയണം കേട്ടോ, അല്ലാതെ പരിശുദ്ധ മെത്രാന്മാർ പറയുന്ന എന്ന് പറയുന്നത് പോലല്ല. ബലിയർപ്പണം പരിശുദ്ധമാണ്, ദൈവത്തിന് അർപ്പിക്കപ്പെടുന്നതാ, ദൈവം സ്വീകരിക്കപ്പെട സ്വീകരിക്കുന്ന കാര്യമാണ്, അത് പരിശുദ്ധ ബലിയർപ്പണമാണ്. അപ്പൊ ഇവരുടെ ഈ കരച്ചിലിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം പരിശുദ്ധ ബലിയർപ്പണമാണ് എന്നാണ് ഒരു വൈപ്പ്. അതായത് വൈപ്പ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ആയിപ്പോയതാ. കാരണം ഇതിനിടയ്ക്ക് ഇവരുടെ ഒരു സ്ഥലപ്രശ്നമുണ്ട്. അതും പരിശുദ്ധ സ്ഥലപ്രശ്നമെന്ന് വേണമെങ്കിൽ ചില ബിരുദന്മാർ മുന്നോട്ട് വരും പറയും, നമ്മുടെ ഷൈപ്വാനെ പോലുള്ള ആൾക്കാർ. കാര്യം അവർക്കെപ്പോഴും സാത്താൻ്റെ കാര്യങ്ങൾ എപ്പോഴും പരിശുദ്ധമാണല്ലോ. ഈ ധനം, പൈസ, സമ്പത്ത്, സ്ഥാനമോഹങ്ങൾ, ഇതൊക്കെ അവർക്ക് പരിശുദ്ധമാണ്. അതിന് ഞാൻ എറണാകുളത്തുള്ള ആൾക്കാരെ മാത്രം കുറ്റം പറയുന്നില്ല കേട്ടോ. പല രൂപതകളിലും മുൻപോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതൊരു പ്രത്യേക ഒരു വിഷയമായി തന്നെ വോയിസ് ഓഫ് ട്രൂത്തുകാർ കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അതിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് പതാരം വാങ്ങൽ. പതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട എത്ര പേർക്ക് അറിയാം എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം സഭയുമായിട്ട് അടുത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പതാരം അറിയാം. അല്ലെങ്കിൽ വീടുകളിൽ പെൺകുട്ടികളുടെയും സ്വന്തം മക്കളുടെയൊക്കെ കല്യാണം സ്വന്തമായിട്ട് നടത്തി പോയ മാതാപിതാക്കൾക്ക് ചിലപ്പം പതാരം എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പോൾ ഈ പതാരം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒരു ഒരു പ്രസ്ഥാനം അത് എറണാകുളത്ത് തന്നെയല്ല, പല രൂപതകളിലുമുണ്ട്. അതിനെപ്പറ്റി നമ്മൾ പിന്നീട് സംസാരിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ മെത്രാന്മാർ എന്നുള്ള വാക്കാണ് വാക്കാണ്. അപ്പം മെത്രാന്മാർ പരിശുദ്ധരാകുമെങ്കിൽ ആകണം, തീർച്ചയായിട്ടും ആകണം. കാര്യം അവർ സ്ലീഹന്മാരുടെ പിന്തുടർച്ചയാണ്, അവർക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. കാര്യം പന്ത്രണ്ട് സ്ലീഹന്മാരും അവർ വിശുദ്ധരായിരുന്നു, പരിശുദ്ധരല്ല കേട്ടോ, അവർ വിശുദ്ധരായിരുന്നു. വിശുദ്ധിയും പരിശുദ്ധവും രണ്ട് രണ്ടാണ്. വിശുദ്ധിയുള്ളവർ ആയി തീരുക, അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും. കാര്യം അങ്ങനെ ആയിത്തീരാനാണ് നമ്മളൊക്കെ ഈ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൂടുതൽ അടുക്കുവാനും വിശ്വാസത്തിൽ ജീവിക്കുവാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ പരിശുദ്ധി എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രമുള്ളതാണ്. എനിവേ, ഇവിടെ ചില ആൾക്കാരെ മെത്രാന്മാർക്ക് പോലും അറിയത്തില്ല അവരെ അങ്ങനെ പരിശുദ്ധ മെത്രാന്മാരെന്ന് വിളിക്കുന്നതോ അല്ലെങ്കിൽ പരിശുദ്ധ സൂനഹദോസ് എന്ന് വിളിക്കുന്നതോ അവർക്ക് പോലും അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. അവരത് ആഗ്രഹിക്കുന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ബിരുദന്മാർ ആഗ്രഹിക്കും. കാര്യം ഈ പാപത്തിൽ മുഴുകി ജീവിക്കുന്ന, അല്ലെങ്കിൽ തെറ്റുകൾ മാത്രം കാണിക്കുന്ന, അല്ലെങ്കിൽ നന്മയെ സ്നേഹിക്കാൻ പറ്റാത്ത, നന്മയ്ക്കെതിരെ കണ്ണടച്ചിരിക്കുന്ന, നീതി ചെയ്യാത്ത, അനീതി കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന അങ്ങനെ ചിലരുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ സൂഹിക്കും ഈ പരിശുദ്ധ മെത്രാന്മാരെന്നും പരിശുദ്ധ സൂനഹദോസ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പം എനിവേ അതിനെപ്പറ്റിയൊന്നും ഒരു തർക്കത്തിനില്ല. വിളിക്കേണ്ടവർ വിളിക്കട്ടെ, നല്ല കാര്യം, അവർക്കത് ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം വിളിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മുടെ മെത്രാന്മാരുടെ ഈ സൂനഹദോസ് അല്ലെങ്കിൽ സിനഡ് എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും പരിശുദ്ധിയുള്ളതാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കണം നമ്മുടെ മെത്രാന്മാർ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മെത്രാന്മാർ നല്ല ചൈതന്യമുള്ള മെത്രാന്മാരുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല പ്രഭാഷണങ്ങളൊക്കെ നടത്തും. പക്ഷേ അവർ ഈ ഒറ്റയ്ക്ക് നടത്തുന്ന പ്രഭാഷണങ്ങൾ പല വിഷയങ്ങളെ പറ്റി സംസാരിക്കാറുണ്ട് നമ്മുടെ മെത്രാന്മാർ പലരും. അതൊക്കെ നല്ല കേൾക്കാൻ ഇമ്പമുള്ളതും മനസ്സിലാക്കുമ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഫലപ്രദ ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. അതിനൊന്നും ഒരു അപവാദവും തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ ഇവർ ഈ ഒരുമിച്ച് കൂടുമ്പോൾ എന്തുകൊണ്ട് ഇവർ നല്ല തീരുമാനങ്ങൾ എടുക്കുന്നില്ല? അപ്പം ചോദിക്കും, ഈ മുപ്പത്തിയഞ്ച് രൂപതകളിൽ ഒരു രൂപതയിലുള്ള പ്രശ്നമാണോ നിങ്ങളതെല്ലാം സിനഡിനെതിരെ ആരോപിക്കുന്നതൊക്കെ ചില മെത്രാന്മാർ ചോദിക്കും കേട്ടോ. അത് അത് അവർ അവിടെ ഇവിടെ ചോദിക്കുന്നുമുണ്ട്. അതിൻ്റെ പ്രമുഖനാണല്ലോ നമ്മുടെ ഉലകം ചുറ്റി വാൽവാനായിട്ടുള്ള നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്. അദ്ദേഹത്തിന് ഇതൊന്നും അറിയണ്ട, അദ്ദേഹം ഇങ്ങനെ ലോകം കറങ്ങി നടക്കും. അതും അദ്ദേഹത്തിന്റെ കാര്യം തീർച്ചയായിട്ടും വേണം. ഇപ്പം ജീവിതം കണ്ട സ്ഥിതിക്ക് എനിക്കും തോന്നുന്നത് കൂടുതൽ ആൾക്കാരെ നന്നാക്കാൻ പോകല്ലേ, അവനവൻ്റെ കാര്യം നോക്കി അങ്ങ് സന്തോഷമായിട്ട് ജീവിക്കുക, ആഷടിച്ച് ജീവിക്കുക. അതാണ് ഇപ്പം നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തത്തില്ല. കാര്യം ജീവിതം കുറച്ച് കണ്ട് തിക്താനുഭവം കണ്ട് ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇനിയിപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഒക്കത്തില്ല. ഞാൻ പറയുന്നത്, ഇനി ഏതെങ്കിലും രാജ്യങ്ങൾ കറങ്ങാനുണ്ടെങ്കിൽ താങ്കൾ തീർച്ചയായിട്ടും രാജ്യങ്ങളൊക്കെ കറങ്ങി എല്ലാം കണ്ട് സമർത്ഥമായിട്ട് സന്തോഷമായിട്ട് തിരിച്ചു വന്നാൽ മതി. ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ എറണാകുളത്ത് കുറച്ച് ആൾക്കാർ കിടന്ന് കാറുകയും കൂവുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്ക് കുർബാന കിട്ടുന്നില്ലെന്നോ ഒക്കെ പറഞ്ഞ് അതൊക്കെ അങ്ങ് നടക്കും. കുറച്ച് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ അതിന് അതൊന്നും പ്രശ്നമാക്കി താങ്കൾ താങ്കളുടെ ഈ ഉലകം ചുറ്റുന്ന പരിപാടി നിർത്തല്ല്. എല്ലാ രാജ്യങ്ങളും കറങ്ങി എല്ലാ സ്ഥലങ്ങളും കറങ്ങി കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ കേരളത്തിലേക്ക് വന്നാൽ മതി എന്നാണ് എനിക്ക് നമ്മുടെ തട്ടിൽ പിതാവിനോട് പറയാനുള്ളത്. പിന്നെ സൂനഹദോസ് അതിങ്ങനെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കൂടും. അവരവിടെ കൂടി എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യും. ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ആരോപണങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. എങ്കിലും നമ്മൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ തയ്യാറില്ല. ഇവിടെ ഈ പരിശുദ്ധ മെത്രാന്മാരെന്ന് പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നിയത് കാരണം മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞു. ഇവരെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവർ പരിശുദ്ധരാകുവാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, വിശുദ്ധരെങ്കിലും ആകട്ടെ, നല്ല കാര്യമാണ്. നമുക്ക് പറയാമല്ലോ നമ്മുടെ മെത്രാന്മാരൊക്കെ വിശുദ്ധ മെത്രാന്മാരാണെന്ന്. കഴിഞ്ഞ ഇടയ്ക്ക് ഈ മറ്റുള്ള ചില സഭകളിലെ മേൽപ്പട്ടക്കാരൊക്കെ പറഞ്ഞു, ഇതുപോലെ നശിച്ച ഒരു സഭയുണ്ടോ എന്നാ സീറോ മലബാർ സഭയെ പറ്റി ചോദിച്ചത്. കാര്യം അവർ തമ്മിലടിയാ. പക്ഷെ അവർക്ക് നമ്മുടെ ഇവിടുത്തെ അടി കണ്ടിട്ട്, നമ്മുടെ ഇവിടുത്തെ അടി എന്ന് പറയുമ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇത് സഭയിലെ അടിയല്ല കേട്ടോ, ഒരു രൂപതയിലെ മാത്രം അടിയാ. അത് അന്നേ നിർത്തായിരുന്നു. അത് നിർത്താതിരുന്നത് നമ്മുടെ ഈ പറയുന്ന ഈ വിശുദ്ധ സൂനഹദോസ് അല്ലെ പരിശുദ്ധ സൂനഹദോസിലെ മെത്രാന്മാർ തന്നെ അവർക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അവർക്കന്ന് മറ്റെന്തൊക്കെയായിരുന്നു. ഇപ്പം അവരെ അതിൽ മെനക്കെട്ടില്ല. മെനക്കെടാത്ത കാരണം ഇപ്പം സൂചി കൊണ്ടെടുക്കേണ്ടത് ബുൾഡോസർ കൊണ്ടെടുക്കേണ്ട ഗതികേടിലായി.
അപ്പം അങ്ങനെ ഒരു സംഭവം ഇവർ നടത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പം അവരെ വീണ്ടും പരിശുദ്ധ സൂനഹദോസ് എന്ന് വിളിക്കാമോ, അതോ വെറും സീറോ മലബാർ സഭയുടെ സൂനഹദോസ് എന്ന് വിളിച്ചാൽ മതിയോ എന്ന് മെത്രാന്മാർ തന്നെ ആദ്യം ചിന്തിക്കട്ടെ. എന്നിട്ട് അവരൊരു സർക്കുലർ ഇറക്കട്ടെ, ഞങ്ങളെ പരിശുദ്ധ സൂനഹദോസ് തന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പോയിട്ട് പരിശുദ്ധ സൂനഹദോസ് എന്ന് വിളിക്കും. അവർ പറയുക നിങ്ങൾ അങ്ങനൊന്നും വിളിക്കണ്ട, സിനഡ് അല്ലെങ്കിൽ സൂനഹദോസ് എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതും നമുക്ക് സന്തോഷം, നമുക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. സഭ പറയുന്ന മുഴുവനായിട്ട് കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, വ്യക്തിപരമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഇതിപ്പം സഭയുടെ സൂനഹദോസിനെ വിശുദ്ധ സൂനഹദോസെന്നോ പരിശുദ്ധ സൂനഹദോസ് വിളിക്കുന്നതിൽ എതിരൊന്നുമില്ല. പക്ഷെങ്കിൽ അത് വിളിക്കുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ അതിന് ഒരല്പസ്വല്പമെങ്കിലും അതിന് അനുരൂപമായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഈ കുടുംബത്തിലെ കഷ്ടപ്പെടുന്നവർ മാത്രം കഷ്ടപ്പെടുക, ആളടിക്കുന്നവർ മാത്രം ആളടിക്കുക, എന്നിട്ട് അവസാനം വരുമ്പോൾ ഒന്നും അറിഞ്ഞില്ലേ ഞങ്ങളാണ് മിടുക്കന്മാരെന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതി കുറഞ്ഞ പക്ഷം ഇതിൻ്റെ അകത്തേലും ഇല്ലാതിരിക്കുവാണ് നല്ലതായിരിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളിപ്പം പറയുന്നതുകൊണ്ട് എല്ലാവരും നന്നാണോന്നൊരു ആഗ്രഹമില്ല. നമ്മളിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്ര തന്നെ ഇരിക്കുന്നു, അത്ര തന്നെ.